ഹലോ ഗായ്സ്, അപ്പം നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ മസാല shawaya ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, തക്കാളി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലോട്ട് തന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അരച്ചിട്ട് അതിൽ ചിക്കനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു അരമണിക്കൂർ ഇത് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് ഇതെല്ലാം വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതൊരു കുക്കറിലോട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. വേവിക്കാൻ വെച്ചതിന് ശേഷം അതൊന്ന് വെന്ത് വന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ എണ്ണ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കനെല്ലാം